ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇനി ഇത് സച്ചിത് ആനന്ദം എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിനായിട്ട് ചിത്ത് എന്താണെന്ന് ആദ്യം കാണാം. ചിത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അത് തന്നെയല്ല, ചിത്ത് ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ സത്ത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ആനന്ദം അതിന്റെ പുറകെ തന്നെ തന്നെ വന്നോളും. അപ്പൊ ആദ്യം ചിത്ത് എന്താണെന്ന് നോക്കാം. ചിത്ത് എന്നത് ജ്ഞാനസ്വരൂപമാണ്. അതായത് പ്രജ്ഞാനം, നമ്മുടെ മനസ്സിലാക്കാനുള്ള ആ കഴിവ്, ശുദ്ധബോധം അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, അവബോധം അല്ലെങ്കിൽ അവയർനെസ്, ചൈതന്യം, ജ്ഞാനം, വിജ്ഞാനം എന്നൊക്കെയാണ് ചിത് എന്ന വാക്കിന്റെ അർത്ഥം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. പല സന്ദർഭങ്ങളിൽ പല വാക്കുകൾ ഉപയോഗിക്കും. പക്ഷെ ഇതിന്റെ എല്ലാം ബേസിക്കായിട്ട് ഉള്ള അർത്ഥം ചിത് എന്ന് തന്നെയാണ്, ഒന്ന് ഒരു അർത്ഥം തന്നെയാണ്. ഈ ബോധമാണ് ജഡസ്വരൂപമായ ശരീരത്തെ ചൈതന്യവത്താക്കുന്നത്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടല്ലോ. മേശ, കല്ല്, നമ്മൾ മുമ്പിലിരിക്കുന്ന പുസ്തകം, ഇതും എല്ലാം പഞ്ചഭൂതങ്ങളാൽ തന്നെ നിർമ്മിതമാണ്. പക്ഷെ അവയ്ക്കൊന്നും ചൈതന്യമില്ല, അല്ലെങ്കിൽ അവയിലൊന്നും ചൈതന്യം പ്രകടമാകുന്നില്ല. ഒരു പുസ്തകം നമ്മുടെ മുമ്പിലിരുന്നുകൊണ്ട് തന്നെ വായിക്കാൻ തുടങ്ങുന്നില്ല. ആ പുസ്തകം വെച്ച് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന മേശ അതിന്റെ കാലുകളൊന്നും തന്നെ ഇരുന്നുകൊണ്ട് ആട്ടുമില്ല. അങ്ങനെ ആട്ടുകായിരുന്നെങ്കിൽ നമുക്ക് അതിന്റെ മുകളിൽ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഒരു കല്ല് തന്നെ തന്നെ പൊങ്ങി വന്ന് ആരുടെ മേത്ത് വന്നിടിക്കില്ല. അതിനൊന്നും ചൈതന്യം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ശരീരത്തിൽ ചൈതന്യം പ്രകടമായി കാണുന്നു. അതിനുള്ള കാരണം ഇതിനുള്ളിൽ ആത്മാവ് ഉണ്ട്, അല്ലെങ്കിൽ ബ്രഹ്മന്റെ പ്രതിഫലനം ഉള്ളതുകൊണ്ടാണ് ഇതില് ചൈതന്യവത്തായിട്ട് കാണുന്നത്. ആത്മാവ്, ബ്രഹ്മൻ എന്നൊക്കെ പറയുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ബി പേഷ്യന്റ്. അത് കുറച്ച് പറഞ്ഞു കഴിയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ പ്രതിഫലിക്കുന്ന പൂർണ്ണ ചൈതന്യമാണ് ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാ. ഈ ആത്മാവാണ് ഓരോ ശരീരത്തിനും ചൈതന്യം നൽകുന്നത്. ഇനി ഇതേ ചൈതന്യം തന്നെ എല്ലാ വസ്തുക്കളിലും പ്രതിഫലിക്കുന്നുണ്ട്. കല്ലിലും മേശയിലും പുസ്തകത്തിലും എല്ലാം ഈ ചൈതന്യം പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും അതിനെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവില്ല.
അതിന് സൂക്ഷ്മ ശരീരമില്ലല്ലോ. സൂക്ഷ്മ ശരീരത്തിലാണ് ഇത് പ്രതിഫലിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ ഒരു പുസ്തകത്തിന്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ റിഫ്ലക്റ്റ് ചെയ്യില്ല. ഒരു കണ്ണാടിയിൽ വെച്ച് കഴിഞ്ഞാൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് പോലെ ഒരു ഡാർക്കായിട്ടുള്ള സർഫസ്, ഒരു പുസ്തകമോ അല്ലെങ്കിൽ അതുപോലെയുള്ള മേശയുടെ മുകളിൽ ഒരു കണ്ണാടിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ റിഫ്ലക്റ്റ് ചെയ്യില്ല. അപ്പോ ആ ലൈറ്റിനെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് കണ്ണാടിക്കുണ്ട്, കണ്ണാടിയുടെ സർഫസിനുണ്ട്. അതുപോലെ തന്നെ ഈ പൂർണ്ണ ചൈതന്യത്തിനെ റിഫ്ലക്റ്റ് ചെയ്യിക്കാൻ അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് സൂക്ഷ്മ ശരീരത്തിനുണ്ട്. പക്ഷേ മറ്റുള്ള വസ്തുക്കൾക്ക്, ജീവനില്ലാത്ത വസ്തുക്കൾക്ക് സൂക്ഷ്മ ശരീരം ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് ചൈതന്യം ഉള്ളതായിട്ട് തോന്നാത്തത്. ഇനി എന്താണ് ഈ ചൈതന്യം? നമ്മൾ ആ ചൈതന്യം നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ പ്രതിഫലിക്കു പ്രതിഫലിക്കുമ്പോഴാണ് ശരീരത്തിന് ചൈതന്യമുണ്ടാകുന്നതെന്ന് പറയും. ആ പ്രതിഫലിച്ച ചൈതന്യത്തിനെയാണ് ആത്മാവെന്ന് പറഞ്ഞത്. ഇനി വേദാന്ത വിചാരത്തിൽ ഈ ആത്മാവിന്, അതായത് ചിത്ത ചൈതന്യം, ശുദ്ധബോധം എന്നൊക്കെ പറയുന്ന ആത്മാവിന് അഞ്ച് പ്രധാന തത്വങ്ങളുണ്ട്, അഞ്ച് പ്രധാന സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, ഈ ബോധം ശരീരത്തിന്റെ ഒരു ഗുണമോ ഭാഗമോ ശരീരത്തിൽ നിന്നുണ്ടായ ഒന്നോ അല്ല. വെച്ചാൽ it is not a part, product or a property of the body. ഇനി എന്താണ് ഒരു ഗുണം എന്ന് പറയുന്നത്? പൊക്കം, നിറം, തടി എന്നൊക്കെ പറയുന്ന ശരീരത്തിന്റെ ഗുണങ്ങളാണ്. എനിക്ക് ആറടി പൊക്കമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നിറം ബ്രൗൺ ആണ്, വെള്ള വെളുപ്പാണ്, കറുത്തതാണ് എന്നൊക്കെ പറയുന്നത്. ഞാൻ എനിക്ക് നല്ല തടിയുണ്ട്, അല്ലെങ്കിൽ തടിയില്ലേ മെലിഞ്ഞാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് ശരീരത്തിന്റെ ഗുണങ്ങളാണ്. അതുപോലെ ഒരു ഗുണമല്ല ഈ കോൺഷ്യസ്നെസ്. ഇനി തല, മുഖം, കൈകാലുകൾ ഇതൊക്കെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. ഒരുപാട് അവയവങ്ങളുണ്ടല്ലോ, അതെല്ലാം ശരീരത്തിന്റെ ഒരു പാർട്ടാണ്. അതുപോലെ ഒരു പാർട്ടും അല്ല കോൺഷ്യസ്നെസ്. ഇനി ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല രാസവസ്തുക്കളും കെമിക്കൽ എൻസൈംസ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ദഹനരസമുണ്ട്, പിത്തരസമുണ്ട്, രക്തം, കണ്ണുനീർ, ഇതൊക്കെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ ചൈതന്യം ഇതുപോലൊരു ഉൽപാദക വസ്തു അല്ലെങ്കിൽ പ്രോഡക്റ്റ് അല്ല. തലച്ചോറിന് ചൈതന്യം ഉണ്ടാക്കാൻ പറ്റില്ല. തലച്ചോറിൽ അല്ല നമ്മുടെ കോൺഷ്യസ്നെസ് ഇരിക്കുന്നത്. It is a totally independent വസ്തു. ഒരു ശരീരത്തിന് തനിച്ച ജീവനും ഉണ്ടാകാൻ പറ്റില്ല. അതാണ് ആദ്യത്തെ സ്വഭാവം. രണ്ടാമത്തേത്, ശരീരത്തിന് പുറത്തുള്ള സ്വതന്ത്രമായ അദൃശ്യമായ എന്നാൽ ശരീരം മുഴുവൻ വ്യാപിച്ച് നിന്നുകൊണ്ട് ശരീരത്തിനെ ചൈതന്യവത്താക്കുന്ന ഒന്നാണ് ചൈതന്യം. അതായത് consciousness is an invisible independent entity which pervades the body and makes the body alive.
ശരീരത്തിന് പുറത്താണ്, അല്ലെങ്കിൽ ശരീരങ്ങളിൽ നിന്ന് ഭിന്നമാണ് ആത്മാവ്. ഈ ആത്മാവിനെ നമുക്ക് കാണാനോ അനുഭവിക്കാനോ സാധിക്കില്ല. നാം അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ്, the observer, സാക്ഷി തന്നെയാണ് ആത്മാവ്. അതുകൊണ്ട് the observer cannot be observed. കാണുന്ന ആളിനെ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ ഒരു ക്യാമറ കൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ക്യാമറ ആ ഫോട്ടോയിൽ വരില്ല. ഫോട്ടോ എടുക്കുന്ന ക്യാമറ ഒരിക്കലും ഫോട്ടോയിൽ വരില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ ലോകം മുഴുവൻ കാണുന്ന ഈ കണ്ണ് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. യഥാർത്ഥത്തിലുള്ള കണ്ണ് എവിടെയും കണ്ണാടിയിൽ അതിന്റെ റിഫ്ലക്ഷൻ കാണാം, പക്ഷെ ഈ കണ്ണ് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ ഞാൻ ഈ ലോകം മുഴുവൻ അനുഭവിക്കുന്ന ഈ സാക്ഷി ചൈതന്യത്തിനെ നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അത് മനസ്സിലാക്കുക മാത്രമേ പറ്റുള്ളൂ. ഈ ആത്മാവ് ശരീരങ്ങളെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്, അത് മറ്റെല്ലാത്തിൽ നിന്നും സ്വതന്ത്രമാണ്. അതുപോലെ തന്നെ ഈ ആത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നു. ശരീരത്തിനെ ചൈതന്യമാക്കുന്നതും ഈ ആത്മാവാണ്. ഒരു ശരീരത്തിൽ മാത്രമല്ല, എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചു നിൽക്കുന്നതാണ് ആത്മാവ്, ബ്രഹ്മൻ. ആ ബ്രഹ്മന്റെ റിഫ്ലക്ഷനാണ്, ഓരോ ശരീരത്തിലുള്ള റിഫ്ലക്ഷനാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഇലക്ട്രിസിറ്റി തന്നെയാണ്. പല പല ബൾബുകളിലും ഇലക്ട്രിസിറ്റി ഉണ്ട്, ഫാനിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, എ സിയിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്. പക്ഷേ ഈ ഇലക്ട്രിസിറ്റി എല്ലാ ബൾബിൽ നിന്നും ഫാനിൽ നിന്നും ഒക്കെ സ്വതന്ത്രമാണ്, അതിനൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. എന്നാൽ നമുക്കതിനെ കാണാനും പറ്റില്ല. അതാണ് it is an invisible independent entity which pervades the body and makes the body live. ഇനി അടുത്തത് മൂന്നാമത്തേത്, ഈ അദൃശ്യവും സ്വതന്ത്രവുമായ ചൈതന്യം ശരീരത്തിന്റെ പരിധികളിൽ ഒതുങ്ങുന്നില്ല. അതായത് it is not limited or circumscribed by the or confined to the boundaries of the body. ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ചൈതന്യം അല്ലെങ്കിൽ ആത്മാവ്. അത് എല്ലാ ശരീരങ്ങളിലും ശരീരങ്ങൾക്ക് പുറത്തും വ്യാപിച്ചിരിക്കുന്നു. ഒരു ഇലക്ട്രിസിറ്റി ബൾബ് ഒരു ബൾബിലോ അല്ലെങ്കിൽ ഒരു ഫാനിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ച് എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നതാണ് ആത്മാവ്. അങ്ങനെ ഈ ശുദ്ധബോധം അല്ലെങ്കിൽ ചൈതന്യം അനന്തമാണ്. It is infinite. അതിനൊരു ലിമിറ്റില്ല. ഒരു ശരീരമോ കുറേ ശരീരങ്ങളോ ഒന്നും അതിനെ പരിമിതപ്പെടുത്തുന്നില്ല. അതിന് പരിധികളോ പരിമിതികളോ ഇല്ല. അത് സർവവ്യാപിയുമാണ്.
നാലാമത്തെ സ്വഭാവം, ശരീരം നശിച്ചാലും ഈ ചൈതന്യം നിലനിൽക്കും. It will continue to exist even after the body perishes. ഒരു ശരീരം നശിച്ചാലും എല്ലാ ശരീരങ്ങളും നശിച്ചാലും ആത്മാവ് നശിക്കാതെ സ്വതന്ത്രമായി നിൽക്കും. ചൈതന്യം ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ശരീരം നശിച്ചാലും ചൈതന്യം നശിക്കില്ല. ഒരു ബൾബ് ഫ്യൂസായാലും അതിൽ ഇലക്ട്രിസിറ്റി ഉണ്ടായിരിക്കുമല്ലോ. ആ ബൾബിലേക്ക് വരുന്ന കമ്പിയിലും ആ ഫ്യൂസായ ഫിലമെന്റിലും കറണ്ട് ഉണ്ടാവും. സംശയം ഉണ്ടെങ്കിൽ തൊട്ട് നോക്കിയാൽ മതി. ഒരു ബൾബ് ഫ്യൂസായി അതിൻ്റെ ആ ഗ്ലാസ് ഒന്ന് പൊട്ടിച്ചിട്ട് ആ പൊട്ടിയിരിക്കുന്ന ഫിലമെന്റിൽ നിന്ന് തൊട്ട് നോക്കിയാൽ അറിയാം അതിനകത്ത് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ ചൈതന്യം ഒരിക്കലും നാശമില്ലാത്തതാണ്. അത് കാലദേശ പരിമിതികൾക്ക് അതീതമാണ്. ഇനി അഞ്ചാമത്തേത്, പ്രതിഫലിക്കാൻ ഒരു മാധ്യമം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്ന, സർവൈവ് ചെയ്യുന്ന ആ ചൈതന്യത്തിനെ അറിയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഈ ചൈതന്യത്തിനെ അറിയണമെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, അതിനെ കാണാനും അനുഭവിക്കാനും പറ്റില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളതിനെ കാണാനും അനുഭവിക്കാനും പറ്റില്ല. ഏതെങ്കിലും ഒരു ശരീരം വഴി പ്രകടമാകുമ്പോൾ മാത്രമേ അതിനെ അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ശരീരം നശിച്ചു കഴിഞ്ഞാൽ ആത്മാവ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ റിഫ്ലക്ട് ചെയ്യാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് അതിനെ അറിയാൻ പറ്റില്ല. ബൾബ് ഫ്യൂസായാലും ഇലക്ട്രിസിറ്റി ഉണ്ടാവും, ഫിലമെന്റിലും എല്ലാം കറണ്ട് ഉണ്ടാവും. എന്നാലും ആ ഫിലമെന്റ് ഇല്ലാത്തതുകൊണ്ട് ബൾബ് കത്തില്ല. അതിന് വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, രാത്രിയിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ ഇരുട്ടായിരിക്കും, ഒന്നും കാണാൻ പറ്റില്ല. നക്ഷത്രങ്ങളുണ്ടായിരിക്കും. നക്ഷത്രങ്ങളില്ലാത്തൊരു രാത്രിയാണെങ്കിൽ അവിടെ ഒന്നും കാണാൻ പറ്റില്ല, ഇരുട്ടായിരിക്കും. പക്ഷേ ചന്ദ്രനെ കാണാം. ചന്ദ്രൻ അവിടെ നിന്ന് തിളങ്ങുന്നുണ്ടാവും. പക്ഷെ നമുക്കറിയാം ചന്ദ്രന് സ്വയം പ്രകാശമില്ല. സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ചന്ദ്രനിൽ തട്ടിയിട്ടാണ് അതിന് വെളിച്ചമുള്ള പോലെ തോന്നുന്നത്. അപ്പൊ ചന്ദ്രൻ അവിടെ നിന്ന് തിളങ്ങുന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അവിടെ ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ ചന്ദ്രൻ തിളങ്ങുന്നത്. അപ്പോ ചന്ദ്രൻ അവിടെ നിന്ന് നിൽക്കുന്നത് കൊണ്ട് സൂര്യപ്രകാശം ഉണ്ടെന്ന് മനസ്സിലാവും. ആ സ്ഥലത്തൂടെ ഒരു എയ്റോപ്ലെയിനോ എന്തെങ്കിലും പറക്കുകയാണെങ്കിൽ നമുക്ക് ആ സൂര്യപ്രകാശം അതിൽ തട്ടിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചന്ദ്രൻ ഒരു സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അതിന്റെ പൊസിഷൻ മാറിയിട്ടുണ്ടാവും. അപ്പോൾ വേറൊരു സ്ഥലത്തായിരിക്കും ചന്ദ്രനുള്ളത്, എന്നാലും അത് തിളങ്ങുന്നുണ്ടാവും. എന്താണ് അതിന്റെ അർത്ഥം? ആകാശത്തിൽ സൂര്യപ്രകാശം മുഴുവൻ എപ്പോഴും ഉണ്ട്. പക്ഷേ അതിനെ റിഫ്ലക്ട് ചെയ്യാനൊരു പ്രതലം ഉണ്ടാവുമ്പോൾ മാത്രമേ അത് കാണുകയുള്ളൂ.
ചന്ദ്രൻ ഒഴികെ ബാക്കിയുള്ള സ്ഥലത്തൊന്നും പ്രകാശം കാണാൻ പറ്റില്ല. കാരണം അവിടെ പ്രകാശം ഇല്ലാത്തത് കൊണ്ടല്ല, പ്രകാശത്തെ ഫലി പ്രതിഫലിപ്പിക്കാൻ ഒരു മാധ്യമം ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ശരീരം നശിച്ചാലും ചൈതന്യം തുടരും എങ്കിലും അത് മറ്റൊരു ശരീരത്തിൽ എത്തുന്നത് വരെ അതിന് പ്രകടമാക്കാൻ പറ്റില്ല. അപ്പം ഇതാണ് ആത്മാവിന്റെ സ്വഭാവം. ഇതൊരു ടേബിൾ ഫോമിൽ എഴുതിയിരിക്കുകയാണ് ഓർത്തിരിക്കാൻ എളുപ്പത്തിനായിട്ട്. ഇത് എപ്പോഴും ഓർത്തിരിക്കണം. പലപ്പോഴും നമുക്ക് ഈ ഡെഫിനിഷൻസ്, ഈ സ്വഭാവങ്ങളും ഭഗവത്ഗീതയും ഉപനിഷത്തുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ അത് ആ അതൊക്കെ പഠിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത് ഓർമ്മയിൽ നിൽക്കേണ്ടി വരും. പലപ്പോഴും ഈ ഇത് കോട്ട് ചെയ്യുന്നുണ്ട്. ശങ്കരാചാര്യത്തിന്റെ ഭാഷ്യത്തിൽ പല പ്രാവശ്യവും ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തത്, ഈ ചൈതന്യത്തെ ആത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആചാര്യസ്വാമികൾ നമ്മളോട് പറയുന്നത് നാം എല്ലാം ഈ ചൈതന്യം തന്നെയാണ് എന്ന് തിരിച്ചറിയണം എന്നാണ്. അജ്ഞാനം കൊണ്ട് നാം നമ്മുടെ ശരീരവും മനസ്സുമൊക്കെയാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ശരിക്കുള്ള നമ്മുടെ സ്വഭാവം എന്താണ്? ഈ ആത്മാവാണ്. വേദാന്തം, വേദം അല്ലെങ്കിൽ ഉപനിഷത്തുകൾ പറയുന്നു, നിങ്ങൾ ശരീരമോ മനസ്സോ ഒന്നുമല്ല, സാക്ഷാൽ ശുദ്ധ ചൈതന്യം തന്നെയാണ്. ഇതാണ് ആത്മാവിന്റെ ഡെഫിനിഷൻ. ഇതാണ് വേദാന്തം. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി ഈ ശുദ്ധ ചൈതന്യം എന്താണെന്ന് നോക്കാം. ശുദ്ധബോധം എന്ന് പറയുന്നത് എന്താണ്? നാം എന്തെങ്കിലും ഒരു വസ്തുവിനെ അറിയുന്നത് ആ വസ്തുവിനെ കുറിച്ചൊരു ചിന്ത മനസ്സിൽ വരുമ്പോഴാണ്. ഇതിനെ വൃത്തി എന്ന് പറയും. ഉദാഹരണത്തിന് നാം ഒരു കുടം കാണുകയാണെങ്കിൽ, കുടത്തിന് സംസ്കൃതത്തിൽ ഘടം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു ഘടം കാണുകയാണെങ്കിൽ ആ കുടത്തിനെ കുറിച്ച് ഒരു വൃത്തി അല്ലെങ്കിൽ ഒരു ചിന്ത മനസ്സിലുണ്ടാവും. അതിന് ഘടവൃത്തി എന്ന് പറയാം. നമുക്ക് തൽക്കാലം ഘടവൃത്തി എന്നൊരു പേര് കൊടുക്കാം, ഘടത്തിനെ കുറിച്ചുള്ള വൃത്തി. അത് നമ്മൾ നേരത്തെ കണ്ടു, നമ്മുടെ അന്തഃകരണത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ കണ്ടു. കണ്ണുകൾ ആ രൂപം മനസ്സിലേക്ക് കൊടുക്കും. മനസ്സ് ബുദ്ധിയെ ഏൽപ്പിച്ചിട്ട് ബുദ്ധി ചിത്തത്തിലുള്ള മറ്റു വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അതൊരു ഘടമാണ് എന്ന് മനസ്സിനെ അറിയിക്കും. അപ്പോൾ മനസ്സിൽ ആ ഘടവൃത്തി ഉണ്ടാവും. അങ്ങനെയാണ് അതൊരു ഘടം അല്ലെങ്കിൽ കുടമാണെന്ന് നമ്മൾ അറിയുന്നത്. ഇങ്ങനെ തന്നെയാണ് എല്ലാ അറിവുകളും ഉണ്ടാകുന്നത്. അതായത് എല്ലാ അറിവുകളും മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ്. ഇനി നമ്മുടെ ചിന്തകളും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ച് ശ്രമിക്കണം എന്ന് മാത്രം. മനസ്സിൽ വരുന്ന പല ചിന്തകളും നമുക്കറിയാം. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി അത് വളരെ രസകരമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാം മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനത്തിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക.
മലയുടെ മുകളിൽ കയറിനോട് താഴോട്ട് നോക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ താഴെക്കൂടെ ഒരു വിവാഹ ഘോഷയാത്ര, വെഡിങ് പ്രൊസഷൻ പോകുന്നു. വാദ്യഘോഷമുണ്ട്, ആൾക്കാര് ഡാൻസ് കളിക്കുന്നുണ്ട്, കുതിരപ്പുറത്ത് ഒരു വരൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഘോഷയാത്ര പോവുകയാണ്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കൂടെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ മനസ്സിലെ ചിന്തകളെ അറിയുന്ന ഞാനാണ് സാക്ഷി. മനസ്സിലെ ചിന്തകളുടെയും സാക്ഷിയാണ് ഞാൻ. അങ്ങനെ സാക്ഷിയായി നിന്നുകൊണ്ട് മനസ്സിൽ ഒരു ചിന്ത വരുന്നത് കാണുമ്പോഴാണ് നാം ആ വസ്തുവിനെ അറിയുന്നത്. നമ്മുടെ മനസ്സിൽ ആ ഒരു കുടത്തിനെ കുറിച്ചുള്ള ചിന്ത വരുന്നു എന്ന് നമ്മൾ അറിയുമ്പോഴാണ് ആ വസ്തു നമ്മൾ കാണുന്നത്. അങ്ങനെ ആദ്യം ഒരു ഘടവൃത്തി വന്നപ്പോൾ ഒരു ഘടം കണ്ടു. കുറച്ച് കഴിയുമ്പോൾ അത് മാറി ഒരു മരം ആവും, മരവൃത്തിയാവുമ്പോൾ അപ്പൊ നമ്മൾ മരത്തിനെ അറിയും, അല്ലെങ്കിൽ അതൊരു മരമാണ് എന്നറിയും. അത് കഴിയുമ്പോൾ ഒരു പുരുഷനെ കണ്ടാൽ ഒരു പുരുഷാകാര വൃത്തി ഉണ്ടാവും, അപ്പോൾ അതൊരു പുരുഷനാണെന്ന് മനസ്സിലാവും. പിന്നെ ഒരു സ്ത്രീ ആകാര വൃത്തി വരുമ്പോൾ അതൊരു സ്ത്രീയാണെന്നറിയും. അങ്ങനെ വൃത്തിയുടെ വിഷയങ്ങൾ മാറി മാറി വരുന്നതനുസരിച്ച് നമ്മുടെ അറിവ് അല്ലെങ്കിൽ കോഗ്നിഷനും മാറും. എന്നാൽ ഓരോ വിഷയങ്ങളും മാറുമ്പോഴും ആ വൃത്തിയെ വീക്ഷിക്കുന്ന സാക്ഷി അല്ലെങ്കിൽ ആ വൃത്തിയെയും അറിയുന്ന സാക്ഷി മാറാതെ അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ആ ഒരു സാക്ഷി അവിടെ ഉള്ളത് കൊണ്ടാണ് വൃത്തികൾ മാറി മാറി വരുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഈ ഒരിക്കലും മാറാത്ത എല്ലാ വൃത്തികൾക്കും ആസ്ഥാനമായി അടിസ്ഥാനമായിരിക്കുന്ന സാക്ഷി ചൈതന്യമാണ് ചിത്ത് എന്ന് പറയുന്നത്. അതായത് യാതൊരു വിശേഷണങ്ങളുമില്ലാത്ത ബുദ്ധി. ഒരു കുടം കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ചിന്തയാണ് കുടം കുടം എന്നും അറിയുന്നത്. അതുപോലെ യാതൊരു വിശേഷണങ്ങളുമില്ലാതെ എല്ലാ വൃത്തികൾക്കും വന്നു പോകാനായിട്ടുള്ള ആ ഇരിപ്പിടം, അധിഷ്ഠാനമാണ്, സാക്ഷി ചൈതന്യമാണ് ചിത് എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.